ഹലോ, Savitha ഗിരീഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു അടിപൊളി ചോക്ലേറ്റ് കേക്കാട്ടോ ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, വളരെ സോഫ്റ്റായിട്ട് അടിപൊളിയാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ സ്നാക്സായിട്ട് കൊണ്ടുപോകാനൊക്കെ എളുപ്പം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇത് കുറച്ച് ദിവസം ഇരിക്കുകയും ചെയ്യും. അപ്പോൾ കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പോൾ ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് മുട്ടേൻ്റെ ഒന്നും ആ ടേസ്റ്റോ ഒന്നും വരില്ല, അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. അപ്പം നമ്മളിത് ഓവനിലൊന്നും അല്ല കേട്ടോ, നമ്മൾ സാധാരണ അടുപ്പത്താണ് വെച്ചിരിക്കുന്നത്. ഗ്യാസ് സ്റ്റൗവിൽ നമ്മളൊരു ചരുവമൊക്കെ വെച്ചിട്ട് ഒരു റൗണ്ട് ഉള്ളിൽ വെച്ച് കൊടുക്കുക. അപ്പം നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതൊന്ന് ചൂടാക്കി വെക്കണം കേട്ടോ. അപ്പം തന്നെ സ്റ്റൗ കത്തിച്ച് സിമ്മാക്കി ഇട്ടാൽ മതി. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 3/4 കപ്പ് മൈദ വേണം, 1/4 കപ്പ് കൊക്കോ പൗഡർ കേട്ടോ. അപ്പം ഞാൻ 50 ഗ്രാമിൻ്റെ കൊക്കോ പൗഡർ വാങ്ങിയിരുന്നു, 55 രൂപയുള്ളൂ. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിയാൽ മതി. പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ കൊക്കോ പൗഡറും മൈദയും കൂടി നമുക്ക് 1 കപ്പ് അളവായിരിക്കും. അപ്പോൾ 1 കപ്പ് അളവ് പിന്നെ പൊടിക്കാണ് നമ്മൾ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിൽ, ഒരു വലിയ പ്ലേറ്റിലോട്ട് ഇട്ടാൽ മതി. ഞാൻ ചെറിയ പ്ലേറ്റാണ് എടുത്തത്. അപ്പോൾ ആ വലിയ പ്ലേറ്റിലിട്ട് നമുക്ക് സ്പൂണ് കൊണ്ട് ഇത് മൊത്തം ഒന്ന് ആദ്യം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഈ ബേക്കിംഗ് പൗഡറും കൊക്കോ പൗഡറും മൈദയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ചെറിയ കണ്ണിയുള്ള അരിപ്പയില്ലേ, വലിയ കണ്ണിയുള്ള അരിപ്പയിൽ അരിച്ചാൽ വേഗം അത് അരിഞ്ഞു പോകും. ഇങ്ങനെ ആകുമ്പം നമുക്ക് ഈ കൊക്കോ പൗഡറിൽ ചിലപ്പോൾ ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ മൺതരികളുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇതേപോലെ അരിക്കുകയാണെങ്കിൽ ഒരു പൊടിയൊന്നും മണ്ണോ വേറെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ചെറിയ കണ്ണിയുള്ള അരിപ്പ തന്നെ നമ്മളിത് 2-3 വട്ടം അരിച്ചെടുക്കണേ. കുറച്ച് സമയമെടുക്കും ഇങ്ങനെ ചെറിയ കണ്ണിയുള്ള അരിപ്പയിൽ അരിക്കുമ്പം, കാരണം അത് പോരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഒരു 5 മിനിറ്റോ ഒരു 10 മിനിറ്റോ ആയാലും കുഴപ്പമില്ല, നന്നായിട്ട് അരിച്ചെടുക്കുക തന്നെ വേണം. കണ്ടില്ലേ, എനിക്ക് ഓരോ പ്രാവശ്യം അരിച്ചപ്പോഴും ഇതേപോലെ കുറച്ച് വേസ്റ്റ് കിട്ടിയിട്ട് നല്ല തരി ഉണ്ടായിരുന്നു. ആ പിന്നീട് നമ്മൾ കേക്ക് കഴിക്കുമ്പം ഒരു പ്രാവശ്യം ഞാൻ ഇതേപോലെ കേക്ക് ഉണ്ടാക്കിയിട്ട് ഭയങ്കരമായിട്ട് കല്ല് കടിച്ചിരുന്നു. അപ്പോൾ ഇതുപോലെ എന്തായാലും എല്ലാവരും ചെയ്യണം കേട്ടോ. എളുപ്പപ്പണി ആരും ചെയ്യരുത്. പിന്നെ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ആ ബേക്കിംഗ് പൗഡറൊക്കെ ഉണ്ടല്ലോ, ബേക്കിംഗ് പൗഡർ മൈദയിലും കൊക്കോ പൗഡറിലും എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് കിട്ടും. അപ്പോൾ കേക്ക് നന്നായിട്ട് പൊന്തി വന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ കണ്ടില്ലേ, ആ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 മുട്ട ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഞാനത് കുറേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് മുട്ടയ്ക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. കേടുവന്ന മുട്ടയൊന്നുമല്ല, ഫ്രഷ് മുട്ട എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല മുട്ട തന്നെയാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതേപടി തണുത്ത മുട്ട ഉപയോഗിക്കരുത്. ഫ്രിഡ്ജിൽ വെച്ചിട്ടാണെങ്കിൽ നമുക്കത് പുറത്തെടുത്ത് വെച്ച് ഒന്ന് റൂം ടെമ്പറേച്ചർ ആയ ശേഷം മാത്രം നമ്മൾ മുട്ട ഉപയോഗിക്കാൻ പാടുള്ളേ. അപ്പോൾ നമുക്ക് ആ 2 മുട്ടയും കൂടെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ മിക്സിയിൽ നന്നായിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ ബീറ്ററൊക്കെ നമുക്ക് എപ്പോഴും വീട്ടിലുണ്ടെങ്കിൽ നല്ല സുഖമാണ്. കാരണം നമ്മൾ മോരൊക്കെ ഉറയൊഴിച്ച് നമ്മൾ പാൽപ്പാടയൊക്കെ വെക്കുമ്പോൾ നമുക്ക് നെയ്യ് ഉണ്ടാക്കാനൊക്കെ സുഖമാണ്. നമുക്കിതുകൊണ്ട് ബീറ്റ് ചെയ്താൽ മതി, പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ ആ ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. കൊക്കോ പൗഡർ ചോക്ലേറ്റ് കേക്ക് ആകുമ്പം മധുരം കുറച്ച് കൂടുതൽ വേണം, അല്ലെങ്കിൽ ആ കൊക്കോ പൗഡറിൻ്റെ ആ ഒരു കയ്പ്പ് രസം വരും. നമുക്കത് ഇടയ്ക്കിടയ്ക്ക് ഈ പൊടിച്ച പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു വൈറ്റ് കളർ വരും നമ്മുടെ എഗ്ഗ്. ബീറ്റർ ഇല്ലെങ്കിൽ നമുക്ക് വിസ്ക് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. വിസ്ക് വെച്ചിട്ട് കുറച്ച് സമയം എടുത്താലും അത് വെച്ച് ചെയ്താലും നമുക്കിതുപോലെ കിട്ടും. പിന്നെ അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഗീ ചേർക്കണവർക്ക് അത് ചേർക്കാം, ഹെൽത്തിയാണ്. ഞാനെന്തായാലും സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മണമില്ലാത്ത എന്തൊരു ഓയിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ എഗ്ഗ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ. അപ്പം നമുക്ക് ഇതിലോട്ട് പിന്നെ ഒരു ടീസ്പൂണോളം വാനില എസൻസും വേണം. അപ്പോൾ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് വിസ്ക് വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, വിസ്ക് വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയില്ലേ, ആ പൊടി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതിലോട്ട് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതിലോട്ടൊരു കാൽ കപ്പ് പാല് വേണം, അതും തണുത്ത പാലല്ല. അപ്പോൾ നമുക്കത് ഇത് കുറച്ചും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ വിസ്ക് വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് മിക്സായി കിട്ടും. ബീറ്ററൊക്കെ വെച്ച് ചെയ്താൽ ചിലപ്പോൾ അത് ആകെ ഈ പൊങ്ങി വന്നതൊക്കെ താന്ന് ഇതായി പോകും. നമുക്കിത് ആ വിസ്ക് ആണെങ്കിൽ നമുക്ക് കറക്റ്റ് ടെക്സ്ചറിൽ മിക്സ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ആ കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാല് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ ആയിരിക്കണേ. അപ്പോൾ എല്ലാം കൂടി നമുക്ക് മിക്സാക്കാം. നല്ല കറക്റ്റ് പദത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ അളവിൽ തന്നെ ഇൻഗ്രീഡിയൻസ് ചേർത്താൽ മതി. ഇനി നമുക്കത് ബേക്ക് ചെയ്യാം കേട്ടോ. ഞാനിത് ട്രേ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മാവെല്ലാം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഓവൻ സെറ്റപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല നല്ല റെസിപ്പിയായിട്ട് ഞാൻ പുതിയ പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെ എയർ ബബിൾസൊക്കെ തട്ടിക്കളഞ്ഞു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ ചെരുവം വെച്ച് കൊടുത്തിട്ടില്ലേ അടുപ്പിലോട്ട്, അതിലോട്ട് നമുക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ചിട്ട് നല്ല കറക്റ്റ് മുറുക്കല്ലാത്ത അടപ്പാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിലൊരു വെയിറ്റ് ഇട്ട് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പം ആ എയർ പുറത്തോട്ട് പോവില്ല. ഞാനതിൽ നമ്മൾ ഇതേപോലെ വെയിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇങ്ങനെ വെയിറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ എയറൊക്കെ അതിൽ നിൽക്കും, ചൂടൊക്കെ അതിൽ നിൽക്കും. അപ്പോൾ അതാ 3 മണി ആവുന്നേ ഉള്ളൂ. എനിക്കൊരു 3:10 3:15 ആയപ്പോഴേക്കും എനിക്ക് കേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിരുന്നു, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കോല് കൊണ്ട് ഫസ്റ്റ് അതിൻ്റെ നടുക്ക് കുത്തി നോക്കണം കേട്ടോ. കാരണം നടുക്ക് വശമാണ് എപ്പോഴും അധികം വേവാതെ ഉണ്ടാവുക. ലാസ്റ്റ് വേവുന്ന ഭാഗമാണ് അതിൻ്റെ സെൻറ്റർ ഭാഗം. അപ്പോൾ നമ്മളതിലോട്ട് കുത്തി നോക്കിയപ്പോൾ കറക്റ്റായിട്ടുണ്ട്, അതിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ കേക്ക്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണ്. അപ്പോൾ അതെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പം നമുക്ക് ആ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റാം. കണ്ടില്ലേ, ആവി പറക്കുന്നു, നല്ല ചൂടുണ്ട്, നല്ല സ്പോഞ്ച് പോലെ ഉണ്ടായിരുന്നു കേട്ടോ കേക്ക്. അപ്പം നമുക്കത് ഒന്ന് കട്ട് ചെയ്യാം. ഞാനത് ചൂടോടെ തന്നെ കട്ട് ചെയ്തു. കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പോലും ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതുകൊണ്ട് ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ഒരു കപ്പ് മൈദ കൊണ്ട് നമുക്ക് അത്യാവശ്യം 2-3 പേർക്ക് കഴിക്കാനുള്ള പീസ് കേക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി കേക്കാണ്, നല്ല സോഫ്റ്റാണ്. ഇതിനി മിന്നൂട്ടി കഴിച്ചിട്ട് മിന്നൂട്ടിൻ്റെ അഭിപ്രായം കൂടെ നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പം കേക്ക് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി മിന്നു എന്താ പറയണതെന്ന് നമുക്ക് നോക്കാം.
നല്ല സോഫ്റ്റാണ് കേട്ടോ. പൊട്ടിമുണ്ടോ, നല്ല ചൂടാവി പറക്കുന്നുണ്ട്. ഷുഗർ ആണെങ്കിൽ ഒന്നുകൂടെ ആഡായി കൊടുക്കുന്നത്, നമ്മൾ ഷുഗർ കുറച്ച് കുറച്ചതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. വിപ്പിംഗ് ക്രീം ആണെങ്കിൽ നിങ്ങൾക്ക് ആഡായി കൊടുക്കാം. സംഭവം നല്ല പെർഫെക്റ്റ് ടേസ്റ്റാണ്. സോ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി നമ്മൾ അടുത്ത വീഡിയോ മാർബിൾ കേക്ക് ആയിരിക്കും, അത് നമ്മൾ ഉടനായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ബെല്ലൊക്കെ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ബൈ.